എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഓണരുചിയിൽ കാണിക്കുന്നത് രണ്ട് വിഭവങ്ങളാണ് കേട്ടോ. മസാലക്കറിയും പഴം പച്ചടിയും. രണ്ടിനും നമ്മൾ തേങ്ങ ചേർക്കാതെ അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന രണ്ട് വിഭവങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മസാലക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസ് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസ്, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് ഇല്ലെങ്കിൽ ഉണക്ക ഗ്രീൻ പീസ് ആയാലും മതി കേട്ടോ. തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ട് നമുക്ക് എടുക്കാം. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ഫ്രോസൺ ആണ് കേട്ടോ, എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതാ ഒരു മീഡിയം സൈസ് സവാള, മൂന്നാല് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പേസ്റ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി എടുത്തത് ഒരു മൂന്ന് നാല് അല്ലി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ആ കൂട്ടത്തിൽ അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചതച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ വഴറ്റുന്നത്. അപ്പോൾ അതാ നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. കുറച്ച് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ സാധാ മസാല പൗഡർ ഉണ്ടല്ലോ നമ്മൾ വീട്ടിൽ പൊടിച്ചത്, അതോട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഈ മസാലക്കറിക്ക് അധികം എരിവ് വേണ്ട കേട്ടോ. നമ്മുടെ മസാലയ്ക്കൊക്കെ ചെറിയൊരു എരിവൊക്കെ ഉള്ളതുകൊണ്ട് ഇത്രയും എരിവ് മതി. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മൂത്ത് വരണം. മൂത്തതിന് ശേഷം ഒരു ചെറിയ തക്കാളി മതി കേട്ടോ, ഒരുപാട് വലിപ്പത്തിലല്ല, ചെറിയ തക്കാളി കൊത്തി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയും സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അപ്പോൾ അതാ നന്നായിട്ട് യോജിച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് കുഴഞ്ഞ രൂപത്തിലാണ്, അതായത് കുറച്ച് കട്ട പോലെ, അതാണ് കേട്ടോ നമുക്ക് ഈ മസാലക്കറിക്ക് വേണ്ടത്. നമ്മളിതിൽ തേങ്ങയൊന്നും വറുത്ത് ചേർക്കണില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മസാലക്കറിയാണ്. തേങ്ങയ്ക്ക് ഭയങ്കര വിലയല്ലേ, സദ്യക്ക് ഒരുപാട് തേങ്ങ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ചില ഐറ്റംസിനൊന്നും തേങ്ങ ചേർക്കാതെ ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ പോരായ്ക ഉണ്ടായിരുന്നു, ഉപ്പുകൂടി ചേർത്തെടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് ഇതാ മല്ലിയില അത് ഇതാ ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മസാലക്കറി ഇവിടെ സെറ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക ഈ തവണത്തെ ഓണത്തിന്.
നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മസാലക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വിഭവം എന്ന് പറയുന്നത് പഴം പച്ചടിയാണ്. അപ്പോൾ അതാ ഒരു നല്ല നേന്ത്രപ്പഴം, പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നാലാക്കിയിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ recipe എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സദ്യക്ക് ഇത് ഉണ്ടാക്കി തന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഇതുപോലൊരു recipe. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനൊരു recipe ഞാൻ കണ്ടിട്ടില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വിഭവത്തിന്. സദ്യക്ക് വിളമ്പാൻ പറ്റാവുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ദാ ഞാൻ ദാ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കുറച്ച് പഞ്ചസാര മുന്നിലായിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ രണ്ട് വലിയ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ തൈരാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അര മുക്കാൽ കപ്പ് തൈരാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ മുന്നിൽ നിൽക്കേണ്ടത് മധുരം തന്നെയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു recipe. അപ്പോൾ ഇലയുടെ ഒരു അറ്റത്ത് ഈ ഒരു മധുരക്കറി വിളമ്പുന്നത് സൂപ്പറായിരിക്കും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു വിഭവം എന്ന് പറയുന്നത്. തേങ്ങ ചേർക്കാത്ത അടിപൊളി ഒരു പച്ചടിയാണ് പഴം പച്ചടി. അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് കേട്ടോ നമുക്കിതിന് വേണ്ടത്. ഭയങ്കര സിമ്പിളല്ലേ ഈ ഒരു പച്ചടി ഉണ്ടാക്കാനായിട്ട്. അപ്പം നല്ലൊരു ഓണ വിഭവമായിട്ട് വരുന്നത് വരെ പോയിട്ട് വരാം.